Government model boys higher secondary സ്കൂളിന്റെ നൂറ്റിയമ്പതാം വാർഷിക സമാപന സമ്മേളനം ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പൂർവ്വ വിദ്യാർത്ഥിയും സിനി ആർട്ടിസ്റ്റുമായ ഡെയിൻ ഡേവിസ് വിശിഷ്ടാതിഥിയായിരിക്കും. ഗുരുവന്ദനം പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന നോൺ വൊക്കേഷണൽ ഇംഗ്ലീഷ് സീനിയർ അധ്യാപിക K L Rosy Gloria, senior clerk P T Meena, high school staff P T Suresh എന്നിവർക്ക് യാത്രയയപ്പ് നൽകും. വൈകിട്ട് ആറു മണി മുതൽ ചാനൽ ഗായകരും കോമഡി ഉത്സവ താരങ്ങളും ഡി ഫോർ ഡാൻസ് ടീമും നയിക്കുന്ന ബ്ലൂ മാക്സ് ദൃശ്യ കലാവിസ്മയം അരങ്ങേറും. നൂറ്റിയമ്പതാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി തൃശൂർ കൊമേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല ക്വിസ് മത്സരം, നാഷണൽ സർവീസ് സ്കീമുകളുമായി ചേർന്ന് ക്യാൻസർ രോഗികൾക്ക് കേശദാനം, പാഥേയം പദ്ധതിയിലൂടെ പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ്, പോലീസ് അസോസിയേഷനുമായി ചേർന്ന് രക്തദാന ക്യാമ്പ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായി ചേർന്ന് ലഹരി വിരുദ്ധ റാലി, പൂർവ്വ വിദ്യാർത്ഥി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ഗണിതം ലളിതം ക്ലാസുകൾ, വീൽ ചെയർ ദാനം എന്നിവ നടത്തി. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby, Government Model Boys Higher Secondary School principal M K Murali, V H S C principal Rajalakshmi, headmistress T K Latha, O S C president Jose Thekkethala എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമസ്കാരം. Government Model Boys Higher Secondary School ഇരിഞ്ഞാലക്കുടയുടെ നൂറ്റി അമ്പതാം വാർഷിക സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഏഴാം തീയതി കാലത്ത് പത്ത് മുതൽ വൈകുന്നേരം പത്ത് വരെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിലെ ഗുരുവന്ദനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, വിവിധ കലാപരിപാടികൾ, യാത്രയയപ്പ്, മെഗാ ഷോ മുതലായവയാണ് നടത്തുന്നത്. സമാപന സമ്മേളനം ഏകദേശം വൈകുന്നേരം നാല് മണിക്കാണ് നമ്മൾ തുടങ്ങുക. കാലത്ത് തൊട്ട് നമ്മുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യും. സ്കൂളിന്റെ ഒരു പൂർവ്വ ചരിത്രവും സ്കൂളിന്റെ ആ ഒരു പ്രത്യേകതയും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനമായിട്ടും ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നത്. നൂറ്റി അമ്പത് വർഷമായിട്ട് നമ്മളുടെ ഇരിഞ്ഞാലക്കുടയിൽ പ്രവർത്തിച്ചു വരുന്ന ഏറ്റവും വലിയൊരു സ്കൂൾ, വിദ്യാലയ മുത്തച്ഛൻ, നമ്മളിപ്പോൾ ഗവൺമെന്റ് ഗേൾസ് ഹൈ സ്കൂളിനെ മുത്തശ്ശി എന്ന് പറയുന്നത് പോലെ തന്നെ ഗവൺമെന്റ് ബോയ്സ് ഹൈ സ്കൂൾ ഒരു വിദ്യാലയ മുത്തച്ഛനാണ്. വളരെ പ്രഗത്ഭരായിട്ടുള്ള മന്ത്രിമാര്, വലിയ സാഹിത്യകാരന്മാര്, വിവിധ തലങ്ങളിൽ തങ്ങളുടെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള വളരെ വലിയ മഹത് വ്യക്തികളൊക്കെ പഠിച്ചിട്ടുള്ള Government model higher secondary school boys higher secondary സ്കൂളിൻ്റെ ഒരു പ്രാധാന്യം പഴയ പോലത്തെ പോലെ തന്നെ നമ്മുടെ ജനങ്ങളിലേക്കും നമ്മുടെ നാട്ടുകാരുടെ ഇടയിലേക്കൊക്കെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിന് പിന്നിലുള്ള പ്രധാനമായ ഉദ്ദേശം. നൂറ്റി അമ്പതാം വാർഷികത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാനത് വായിക്കണോ? ഇതിൽ തന്നിട്ടുണ്ട്, ഒന്നുകൂടി വായിക്കണമെങ്കിൽ വായിക്കാം. Irinjalakuda Government Model Boys Higher Secondary School നൂറ്റി അമ്പതാം വാർഷിക ചടങ്ങുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയേഴ് ശനിയാഴ്ച രാവിലെ പത്ത് മുതൽ പത്ത് മണി രാത്രി പത്ത് വരെ സംഘടിപ്പിക്കുന്നു. ബഹു ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക ക്ഷേമനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇരിഞ്ഞാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിക്കുന്നു. ബഹു തൃശൂർ എം പി ടി എൻ പ്രതാപൻ മുഖ്യാതിഥിയായിരിക്കും. പൂർവ്വ വിദ്യാർത്ഥിയും സിനി ആർട്ടിസ്റ്റുമായ ശ്രീ ഡെയിൻ ഡേവിഡ് വിശിഷ്ടാതിഥിയായിരിക്കും. ഗുരുവന്ദനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ വിദ്യാധരൻ മാസ്റ്റർ
മാസ്റ്ററാണ്.
വിദ്യാർത്ഥി സംഗമം പ്രശസ്ത നിർവഹിക്കുന്നു, ഉദ്ഘാടനം നിർവഹിക്കുന്നു. നൂറ്റമ്പതാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി തൃശൂർ കോമേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ക്വിസ് മത്സരം, നാഷണൽ സർവീസ് സ്കീമുമായി ചേർന്ന് ക്യാൻസർ രോഗികൾക്ക് കേശദാനം, പാഥേയം പദ്ധതിയിലൂടെ പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ്, പോലീസ് അസോസിയേഷനുമായി ചേർന്ന് രക്തദാന ക്യാമ്പ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായി ചേർന്ന് ലഹരി വിരുദ്ധ റാലി, പൂർവ്വ വിദ്യാർത്ഥി ശ്രീ രാമചന്ദ്രൻ സാറിന്റെ നേതൃത്വത്തിൽ ഗണിത ലളിതം ക്ലാസുകൾ, വീൽ ചെയർ ദാനം, മെഗാ തിരുവാതിര എന്നിവയെല്ലാം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെ കൂടുതലായിട്ട് എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി പറയാം. ഏറ്റവും നല്ല രീതിയിൽ തന്നെ ബോയ്സ് ഹൈ സ്കൂളിന്റെ ആ ഒരു പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ ഒരു വർഷമായി തന്നെ നമ്മളെല്ലാവരും ശ്രമിച്ചു വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സമാപന സമ്മേളനമാണ്. എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം ഇരിഞ്ഞാലക്കുടയിലെ മുഴുവൻ പൗരാവലിയെയും പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളെയും എല്ലാം ക്ഷണിച്ചുകൊള്ളുന്നു. Thank you.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഹയർ സെക്കൻഡറി വിഭാഗം. ഇത് മൂന്ന് വിഭാഗങ്ങളിലായി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. അത്യാവശ്യം ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു സ്കൂളാണ് Government Model Boys Higher Secondary School.
രാവിലെ മാഷെ ഗുരുവന്ദന പരിപാടിയിൽ നമ്മളിന്ന് ജീവിച്ചിരിപ്പുള്ള എല്ലാ പൂർവ്വ അധ്യാപകരെയും ഉം, ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് തൊണ്ണൂറ്റെട്ട് വയസ്സുള്ള തോമസ് മാഷാണ് ഏറ്റവും പ്രായമുള്ള വ്യക്തി. സാറ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വളരെ പ്രഗത്ഭരായിട്ടുള്ള പ്രധാന അധ്യാപകർ പലരും സ്കൂളിലുണ്ടായിട്ടുണ്ട്. അതുപോലെ ഏഹ്, നമ്മുടെ ഹരിദാസ മേനോൻ മാഷ് തൊണ്ണൂറ്റിമൂന്ന് വയസ്സായി, മാഷ് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ കെ കെ അരവിന്ദാക്ഷൻ മാസ്റ്റർ പോലെയുള്ള ആ, അദ്ദേഹം ഹെഡ് മാസ്റ്ററായിരുന്നു, അവരൊക്കെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ അറുപതിലധികം അധ്യാപകരെ നമ്മൾ നേരിട്ട് കോണ്ടാക്ട് ചെയ്യും, അവരൊക്കെ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പലരെയും നമുക്ക് നമ്പർ ഇല്ലാത്തത് കൊണ്ട്, പലരുടെയും ലാൻഡ് ഫോൺ നമ്പറാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുമായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ ലാൻഡ് ഫോൺ ഇല്ലാത്തത് കൊണ്ട് പലരെയും അറിയിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പത്രസമ്മേളനം വഴി എല്ലാ പൂർവ്വ അധ്യാപകരെയും അതുപോലെ തന്നെ പ്രഗത്ഭരും പ്രശസ്തരുമായ എല്ലാവരും, ഇരിങ്ങാലക്കുടയിലെ മഹാഭൂരിപക്ഷം ആൾക്കാരും ചിലപ്പോൾ മോഡൽ ബോയ്സിലെ വിദ്യാർത്ഥികളായിരുന്നിരിക്കാം പലരും വരുമ്പോൾ. അപ്പോൾ അവരെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പോൾ ഈ ഇതൊരു ക്ഷണം കൂടിയായിട്ട് കരുതി എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക കൂടിയാണ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.